ഒരൽപ്പം മദ്യവിചാരം എന്ന് കേൾക്കുമ്പോൾ KSU പിള്ളേർ നെയ്യാർ ഡാമിൽ വിളമ്പിയ മദ്യവും സൽക്കാരവും തുടർന്നുണ്ടായ തമ്മിൽ തല്ലുമാണ് എന്ന് കരുതരുത്. മദ്യ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി മാസത്തിൽ ഒരു ദിവസം മദ്യവർജനം എന്ന ആശയം കൊണ്ടുവരികയും നടപ്പിലാക്കുകയും ചെയ്തിട്ടും മദ്യാസക്തി കൂടി വരുന്നതിനെ പറ്റി ചിന്തിക്കാതെ സർക്കാരിനെ കുറ്റം പറയാനിരിക്കുന്ന KCBCയോട് ചിലത് പറയണം എന്ന് തോന്നി. ഈ അടുത്ത കാലത്ത് ലത്തീൻ സമൂഹത്തിലെ ഒരു വൈദിക ശ്രേഷ്ഠൻ 1-ാം തീയതിയിലെ മദ്യവർജനം ഒഴിവാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് അറിഞ്ഞു നടത്തിയ പ്രസ്താവനയാണ് ഈ അഭിപ്രായങ്ങൾ പറയുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. പ്രസ്താവന നടത്തിയ വൈദിക ശ്രേഷ്ഠനോട് വലിയ ബഹുമാനമുണ്ടെങ്കിലും ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടിനോട് യോജിക്കാൻ സാധിക്കില്ല. പണ്ടുകാലങ്ങളിൽ സത്യക്രിസ്ത്യാനിയുടെ വീട്ടിൽ ബുധനാഴ്ച യൗസേപ്പിതാവിനോടുള്ള ബഹുമാനം കൊണ്ടും വെള്ളിയാഴ്ച കർത്താവ് മരിച്ച ദിവസമായതുകൊണ്ടും ശനിയാഴ്ച മാതാവിനോടുള്ള ഭക്തി കൊണ്ടും മത്സ്യമാംസാദികൾ ഒഴിവാക്കപ്പെട്ടിരുന്നു. അതിൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച മാംസവർജനം എല്ലാ കത്തോലിക്കനും ഒരു കാലം വരെ കൃത്യമായി കാത്തു സൂക്ഷിക്കുമായിരുന്നു. 80കളുടെ ആദ്യ പകുതിയിൽ ലത്തീൻ സമൂഹത്തിൽ വേണമെങ്കിൽ ബൈബിൾ വായിച്ചിട്ട് മാംസാഹാരം കഴിക്കാം എന്നൊരു ഭേദഗതി വന്നത് ആരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ എന്നറിയില്ല. ഇത് വിശ്വാസത്തിന്റെ വിഷയവുമാണ്. ഇനി മദ്യപാന വിചാരത്തിലേക്ക് കടന്നുവരാം. ഇവിടെ 1-ാം തീയതി മദ്യനിരോധനമാക്കുന്നത് കൊണ്ട് എന്തു ഗുണമാണ് ഉള്ളത് എന്ന് ബഹുമാനപ്പെട്ട ബിഷപ്പ് തിരുമേനി ഒന്ന് പറഞ്ഞു തരണം. കിട്ടുന്ന അറിവ് വെച്ച് പറയുകയാണെങ്കിൽ തലേ ദിവസമേ 1-ാം തീയതിക്കും ഡ്രൈ ഡേക്കും വേണ്ടിയുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരിക്കും. ഇനി മദ്യപാനം കൊണ്ടുള്ള കുഴപ്പം എന്താണെന്ന് കൂടി KCBC പറഞ്ഞു തരണം. പക്ഷേ അതിനു മുമ്പ് സുകുമാർ അഴീക്കോടുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയാം. അഴീക്കോട് മാഷ് ഒരിക്കൽ പറഞ്ഞു, കേരളത്തിലെ 10% വൈദികർ മദ്യപിക്കുന്നവരാണ് എന്ന്. ഇത് കണ്ട സരസനായ ഒരു സ്നേഹിതൻ അഴീക്കോട് മാഷിനെ വിളിച്ച് മാത്യു എന്ന് സ്വന്തം പേര് പറഞ്ഞ് പരിചയപ്പെട്ടു. മാഷിന്റെ 10% എന്ന പ്രസ്താവനയിൽ അതൃപ്തിയുണ്ട് എന്നും ബോധിപ്പിച്ചു. തെല്ലൊരു ക്ഷമാപണ ശബ്ദത്തോടെ മാഷ് പറഞ്ഞു, നമുക്ക് 1% വേണമെങ്കിൽ കുറയ്ക്കാം. വൈദികരിലും മദ്യപിക്കുന്നവർ ഉണ്ട് എന്ന് പറഞ്ഞു എന്നേയുള്ളൂ. മറുതലയ്ക്കിലുള്ള മാത്യു കുറച്ചുകൂടി ഗൗരവത്തിൽ പറഞ്ഞു, ശതമാനം കുറയ്ക്കുകയല്ല വേണ്ടത്, 50% എങ്കിലുമായി ഉയർത്തുകയാണ് വേണ്ടത്. അഴീക്കോട് മാഷ് പൊട്ടിച്ചിരിച്ചു. ഈ വൈദികർ മദ്യപിച്ചത് കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇവർ ജനത്തോടുള്ള കരുതൽ കൊണ്ട് ജനം മദ്യം കഴിക്കരുത് എന്ന് പറയുന്നിടത്താണ് കുഴപ്പം ആരംഭിക്കുന്നത്. പുരാണങ്ങളിൽ സോമരസമായും ബൈബിളിൽ അല്പം മദ്യം ബോധത്തെ തെളിയിക്കും എന്ന രൂപത്തിലും പലതും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ചെറിയ ലഹരി പണ്ടു മുതലേ ജനത്തിന് ഇഷ്ടമാണ് എന്ന് ചുരുക്കം. അത് പ്രോത്സാഹിപ്പിക്കുകയല്ല, മറിച്ച് അത് നിർത്താൻ ശ്രമിച്ചാലുള്ള ദോഷം ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. പണ്ടുകാലങ്ങളിൽ, അതായത് 95 വരെ കേരളത്തിൽ ചാരായം ലഭ്യമായിരുന്നു. ഏതാണ്ട് 14 രൂപ കൊടുത്താൽ ഒരു പാക്കറ്റ് ചാരായം കിട്ടുമായിരുന്നു. അന്ന് 100 രൂപയ്ക്കും 150 രൂപയ്ക്കും പണിയെടുക്കുന്നവർ അത് കഴിഞ്ഞ് ഒരു പൊടി എന്ന ഓമന പേരിൽ വിളിക്കുന്ന ഇവനെ ഒന്ന് മോന്തിയിട്ട് പോയാൽ അവനും ഒരു സുഖമുണ്ടായിരിക്കും.
നിങ്ങളുടെ എല്ലാം പ്രേരണയാൽ AK Antony ആ ചാരായമങ്ങ് നിർത്തിയിട്ട് മദ്യത്തിന്റെ ഡ്യൂട്ടി 200%മാക്കി. അതായത് 95 രൂപയ്ക്ക് 95 മാർച്ച് 31 വരെ കിട്ടിയിരുന്ന ഒരു കുപ്പി മദ്യത്തിന് ഏപ്രിൽ 1-ന് 235 രൂപയായി. ഇതിന്റെ അനന്തരഫലം തൊഴിൽ കൂലി കൂടി, കൈക്കൂലി കൂടി, കേരളം വില കുറഞ്ഞ കെമിക്കൽ മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറി. ഒടുവിൽ കേരളം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഭ്രാന്താലയവുമായി മാറി. ഇന്ന് നടക്കുന്ന മുഴുവൻ അനർത്ഥങ്ങളുടെയും കാരണം ഈ ചാരായ നിരോധനമാണ്. ഏതെങ്കിലും പണക്കാരോ വിദേശീയരോ ഒതുക്കത്തിൽ നൽകുന്ന മുന്തിയിനം വിദേശി അടിക്കുന്നവർക്ക് ഇത് മനസ്സിലാകണമെന്നില്ല. ഇവിടെ ചാരായം ഇല്ല എങ്കിൽ അതുപോലെ വില കുറഞ്ഞ മദ്യം വീണ്ടും വരണം. ഇന്നത്തെ ഭീമമായ മദ്യവില മാഹിയിലെ വിലയിലേക്ക് താഴണം. കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലടി മറിയേ എന്ന് തോളോട് തോൾ കെട്ടിപ്പിടിച്ച് പാടവരമ്പിലൂടെ മഴ നനഞ്ഞ് പാടി നടന്ന കർഷകരായ അപ്പാപ്പനെയും കൊച്ചുമകനെയും കാണുന്നത് തന്നെ ഒരു രസമായിരുന്നു. ഇന്ന് അവരും കണ്ണീരിലാണ്. മുതലിനു വിലയില്ല. വല്ലതും കുടിക്കാൻ വാങ്ങാൻ കുടുംബം വിൽക്കണം. ഇതിനു മാറ്റം വരണം. ആ പഴയ കാലം തിരിച്ചു വരണം. ഇത് പറയുമ്പോൾ ആരും ഞങ്ങളുടെ നേരെ കുരച്ചു വരികയും വേണ്ട. ഇവർ സാമ്പത്തികമായി രക്ഷപ്പെടാൻ ഒരു കാര്യം കൂടി പറഞ്ഞു തരാം. ഇവിടെ നല്ല വാറ്റുകാറുണ്ട്. അവരെ വ്യവസായികമായി ഉപയോഗിക്കണം. അവരുടെ അറിവ് വെച്ച് ഇവിടെ നശിച്ചു പോകുന്ന പഴവർഗ്ഗങ്ങൾ ഉപയോഗിച്ച് നല്ല കണ്ണീർ പോലത്തെ സാധനം വാറ്റി നല്ല വിലയ്ക്ക് കാണാൻ ചന്തമുള്ള കുപ്പിയിലാക്കി സായിപ്പിന് വിറ്റ് അങ്ങ് കാശാക്കണം. സ്കോച്ച് തോറ്റുപോകും, ഒപ്പം വില കുറച്ച് നാട്ടുകാർക്കും വേറെ ലേബലിൽ കൊടുക്കണം. കൂമ്പ് കരിയാതെ നാട്ടുകാരും രസിക്കട്ടെ. പണ്ടുകാലങ്ങളിൽ പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീകൾക്ക് നാട്ടുവൈദ്യപ്രകാരം നൽകിയിരുന്നതാണ്. ഇന്ന് ലഭ്യത കുറവാണ്. ഇവിടുത്തെ പാവപ്പെട്ട കൃഷിക്കാരെ രക്ഷപ്പെടുത്താം. അവന്റെ ചക്കപ്പഴവും വാഴപ്പഴവും കശുവണ്ടിയും പൈനാപ്പിളും ചീഞ്ഞു പോകാതെ ഉപയോഗപ്പെടുത്താം. കൃഷി ലാഭകരമായ ബിസിനസ്സായി വളർത്താം. ഒപ്പം വലിയ തോതിൽ വിദേശ നാണയവും കൊയ്യാം. ആയിരക്കണക്കിന് പേർക്ക് ഒരു കൈത്തൊഴിലുമായി. വൈദികർ ഇരുത്തി ചിന്തിക്കണം. 1-ാം തീയതി മദ്യവിൽപ്പന ഇല്ലാത്തതുകൊണ്ടൊന്നും ഈ രാജ്യം രക്ഷപ്പെടാൻ പോകുന്നില്ല. വില കുറഞ്ഞ നല്ല മദ്യം വിളമ്പി കൂമ്പുവാട്ടുന്ന മയക്കുമരുന്ന് ഒഴിവാക്കുക. അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടട്ടെ. മദ്യവർജനം കേൾക്കാൻ നല്ല സുഖമുണ്ട്.